ഹലോ കൂട്ടുകാരെ, മാങ്ങ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാ ഒരു മാങ്ങ റെസിപ്പിയാണ്. മാങ്ങ ചോറാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നത് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ മാങ്ങാച്ചോറ് തയ്യാറാക്കാനായിട്ട് ആദ്യമേ തന്നെ ഞാനിവിടെ ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മാങ്ങ ഗ്രേറ്റ് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. 1 കപ്പ് മാങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഞാനിവിടെ നല്ലെണ്ണയാണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ചോറ് തയ്യാറാക്കാം. ഒരു അരമണിക്കൂർ കുതിർത്ത് വെച്ച ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. അതൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഉപ്പ്, മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഇത്രയും കൂടി ചേർത്തിട്ട് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം, അതാണ് കണക്ക്. അത് നല്ലതുപോലെ ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഒരു 2 വിസിലടിച്ച് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. ഫുള്ള് വിസിലിൻ്റെ ഇതൊക്കെ പോയതിന് ശേഷം നമുക്ക് എടുത്താൽ മതി. അപ്പോഴത്തേക്കും ചോറ് റെഡി ആയിട്ടുണ്ടാവും. പിന്നെ ഒരു പാനിലേക്ക് നല്ലെണ്ണ 1 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു 10 കുരുമുളകിൻ്റെ ഇതിടുക, ഒരു 10 ഉലുവ ഇടുക. പിന്നെ വേണ്ടത് ഉണക്കമുളകാണ്. ഉണക്കമുളകൊന്ന് ഇതായി വരുമ്പോൾ അതിലേക്ക് കടുക്, ചെറുപയർ, നമ്മുടെ ഉഴുന്ന് പരിപ്പ്, കടലപ്പരിപ്പ്, ഇഞ്ചി, പിന്നെ വേണ്ടത് ജീരകം, പച്ചമുളക്, കറിവേപ്പില. ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ ചോറ് അവിടെ വെന്തിട്ടുണ്ടായിരിക്കും. ഫുള്ള് വിസിലൊക്കെ എയറൊക്കെ പോയതിന് ശേഷം നമ്മൾ തുറന്ന് നോക്കുമ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ ചോറ് അവിടെ സെറ്റായിട്ടുണ്ടായിരിക്കും കേട്ടോ. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് കുറച്ച് നല്ലെണ്ണ തൂവിയതിന് ശേഷം അതിലേക്ക് നമ്മുടെ ചോറിട്ട് കൊടുക്കുക. നല്ല ചൂടുണ്ടാവും. ചൂടാറിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളത് ചെയ്യാം. അതൊന്നവിടെ വിതർത്തിട്ടതിന് ശേഷം അപ്പോൾ നമ്മുടെ ചോറൊക്കെ ഒന്ന് ആറി കിട്ടും കേട്ടോ. അതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മാങ്ങയുടെ ആ കൂട്ടുണ്ടല്ലോ, അതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അധികം പുളിയില്ലാത്ത മാങ്ങ എടുക്കാൻ വേണ്ടി നോക്കുക. കുറച്ച് ചെനച്ച മാങ്ങയാണെങ്കിലും നല്ലതായിരിക്കും കേട്ടോ. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കടുകൊക്കെ പൊട്ടിച്ച കൂട്ടുണ്ടല്ലോ, അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. കൈകൊണ്ട് മിക്സ് ചെയ്താൽ അത്രയും നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ മാങ്ങാച്ചോറ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മാങ്ങാച്ചോറ്. അധികം പുളിയൊന്നുമില്ല, എന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുത്തു കൊടുക്കാൻ നല്ലൊരു റെസിപ്പി തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്നിങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. വല്ലപ്പോഴുമൊക്കെ നമുക്കൊരു റൈസ് മാറ്റി പിടിച്ച് നല്ലതല്ലേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നേരം വരെ thanks for watching. Thank you. Bye.